മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം ജയചന്ദ്രൻ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ എം ജയചന്ദ്രൻ, താങ്കൾ ഈ വാർത്ത അറിഞ്ഞു കാണും. കേരളത്തിന്റെ വരുമാന നേട്ടം കഴിഞ്ഞ വർഷം ട്രഷറിയിൽ നിന്ന് വിതരണം ചെയ്ത ഇരുപത്തിരണ്ടായിരം കോടിയേക്കാൾ നാലായിരം കോടി രൂപയോളം വർദ്ധിച്ച് ഇരുപത്തി ആറായിരം കോടി രൂപയോളം ചെലവഴിക്കാൻ കഴിഞ്ഞു എന്ന കേരളത്തിന്റെ കേരളത്തിന്റെ ഈ നേട്ടത്തെ കേന്ദ്രം സാമ്പത്തികമായി കേരളത്തെ അവഗണിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെ നോക്കിക്കാണാം?
ഈ ഈ വിഷയം പിന്നെ എന്താണ് നമ്മുടെ പ്ലാൻ ബി എന്നുള്ളതിന്റെ വ്യക്തമായ ഉത്തരമാണ്. പ്ലാൻ ബി എന്നുള്ളത് ഇപ്പൊ സ്പഷ്ടമായില്ലേ? ബദൽ ധനനയം, അതാണ് plan B. Indian government, union government ആവിഷ്കരിക്കുന്ന ധനനയങ്ങൾക്ക് ബദൽ സാമ്പത്തിക നയം ആണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. സി പി എം നേതാക്കളും എൽ ഡി എഫ് നേതാക്കളും ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അതെന്ത് അതെന്തെന്ന് പരിഹസിക്കുകയായിരുന്നല്ലോ നിരന്തരം യു ഡി എഫ് നേതാക്കളും ബി ജെ പി നേതാക്കളും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതിന്റെ തെളിവാണ് ഇപ്പൊ കാണുന്നത്. ആ തെളിവ് ഇതിനേക്കാളും സ്പഷ്ടമായിട്ട് കാണിച്ചു കൊടുക്കാനില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം നിൽക്കുമ്പോൾ തന്നെ കഴിഞ്ഞ സാമ്പത്തിക വർഷവും ഇത് തന്നെയായിരുന്നു അവസ്ഥ. നമ്മൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം കേരളം വളരെ ഈ റവന്യൂ വരുമാനത്തിൽ, റവന്യൂ കളക്ഷനിൽ എത്രയേറെ മുമ്പോട്ട് പോയി എന്നുള്ളത് നമ്മുടെ മുമ്പിലുള്ള രേഖകളിൽ ഉണ്ടല്ലോ. അതുപോലെ തന്നെയാണ് ഇത്തവണ ഈ സാമ്പത്തിക വർഷം അവസാനിച്ച്, കഴിഞ്ഞ സാമ്പത്തിക വർഷം അവസാനിച്ച് കഴിഞ്ഞപ്പോഴും അതേപോലെ തന്നെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലും ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലും ആ മുന്നേറ്റമാണ് കേരളം ഈ ബദൽ സാമ്പത്തിക നയത്തിലൂടെ നടപ്പാക്കി കാണിച്ചു കൊടുത്തത്. അങ്ങനെ തകർക്കാൻ കഴിയില്ല, മുട്ടുമടക്കാൻ തയ്യാറില്ല എന്ന് കേരളം പറഞ്ഞ അക്ഷരാർത്ഥത്തിൽ ശരിവെച്ചുകൊണ്ട് നട്ടെല്ല് നിവർത്തി നിന്ന ചരിത്രമാണ് ഇപ്പോ നമ്മുടെ മുമ്പിൽ ഈ നടപടികളിലൂടെ കേരളം ഇന്ത്യക്ക് കാണിച്ചു കൊടുക്കുന്നത്.
ശരി ശരി ശ്രീ എം ജയചന്ദ്രൻ, ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്.